Hello friends, എല്ലാവർക്കും വേവ് മേക്കറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് പുതുപ്പള്ളി പള്ളിയിലാണ്. കേരള രാഷ്ട്രീയത്തിലെ ജനനായകൻ, പാവങ്ങളുടെ മുഖ്യമന്ത്രി എന്നൊക്കെ അറിയപ്പെടുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട Oommen chandy സാറിൻ്റെ കബറിടത്തിന് മുന്നിലാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. ഇന്ന് ജൂലൈ 18 അദ്ദേഹത്തിൻ്റെ ഒന്നാം ചരമവാർഷികം. ഇന്നിവിടെ എത്തിച്ചേർന്നപ്പോൾ ശരിക്കും അത്ഭുതം തോന്നുന്ന ഒരു കാഴ്ചയാണ് ഞങ്ങൾക്ക് കാണാൻ സാധിച്ചത്.
പുതുപ്പള്ളി പള്ളി, പുതുപ്പള്ളിയുടെ സ്വന്തം കുഞ്ഞുഞ്ഞ് ജീവിച്ചു വളർന്ന് അവസാനം ഒരു കൂട്ടം മനുഷ്യ മനസ്സുകളുടെ സ്നേഹം കവർന്നെടുത്തതിന് ശേഷം അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലം. നമ്മുടെ ഇന്നത്തെ യാത്ര അദ്ദേഹത്തെ അടക്കം ചെയ്തിരിക്കുന്ന പുതുപ്പള്ളി പള്ളിയുടെ പരിശുദ്ധമായ ആ മണ്ണിലേക്കാണ്. ഇതാണ് സാധാരണക്കാരുടെ ജനനായകൻ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലം. കേരളം കണ്ട ഏറ്റവും ശക്തനും അതോടൊപ്പം തന്നെ സൗമ്യനുമായ ഒരാൾ, രാഷ്ട്രീയ ഭേദമന്യേ ജനങ്ങൾ മനസ്സിലേറ്റിയ വ്യക്തി. നിരവധി അനവധി ആൾക്കാരാണ് തങ്ങൾ വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്തിരുന്ന ജനനായകനെ കാണുവാൻ പുതുപ്പള്ളിയുടെ മണ്ണിലേക്ക് ഓടിയെത്തുന്നത്. ഇല്ല ഇല്ല മരിക്കുന്നില്ല എന്ന് കേരള ജനത ഒന്നടങ്കം വിളിച്ചു പറഞ്ഞതുപോലെ തന്നെ ജനഹൃദയങ്ങളിൽ ഇന്നും കേരളക്കരയുടെ സ്വന്തം കുഞ്ഞുഞ്ഞ് അങ്ങനെ ജീവിക്കുകയാണ്. പരാതിയും പരിഭവങ്ങളും ഇല്ലാതെ അണയാത്ത മെഴുതിരികളും ആളൊഴിയാത്ത കല്ലറയും പുതുപ്പള്ളിക്ക് സമ്മാനിച്ച് അദ്ദേഹം യാത്രയായിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് മനസ്സിലാക്കാം, ജനഹൃദയങ്ങളിൽ ആ യഥാർത്ഥ ജനനായകൻ അത്രമാത്രം അംഗീകരിക്കപ്പെട്ടിരുന്നു.
കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതാക്കളിൽ ഒരാളുമായിരുന്നു Oommen chandy. 2020 നിയമസഭാ അംഗമായി 50 വർഷം പിന്നിട്ട Oommen chandy 2004 to 2006, 2011 to 2016 എന്നീ വർഷങ്ങളിൽ 2 തവണയായി 7 വർഷക്കാലം കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നു. തൊഴിൽ വകുപ്പ് മന്ത്രി, ആഭ്യന്തര വകുപ്പ് മന്ത്രി, ധനകാര്യ വകുപ്പ് മന്ത്രി, 12ാം കേരള നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ് എന്നീ നിലകളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. 1970 മുതൽ 2023 വരെ പുതുപ്പള്ളിയിൽ നിന്നും തുടർച്ചയായി 12 തവണയായി 53 വർഷക്കാലത്തോളം കേരള നിയമസഭാംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടു. 1992 മുതൽ 2023 വരെ കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗവും 2018 മുതൽ 2023 വരെ ആന്ധ്രാപ്രദേശിന്റെ ചുമതലയുള്ള AICC general സെക്രട്ടറിയുമായിരുന്നു. ഏറ്റവും കൂടുതൽ ദിവസം, അതായത് 19,078 ദിവസം നിയമസഭാ സാമാജികനായിരുന്ന ഇന്ത്യൻ നാഷണൽ congress party നേതാവ് എന്ന റെക്കോർഡും ഈ പുതുപ്പള്ളിക്കാരന്റെ പേരിൽ തന്നെയാണ്. മഹാനായ മനുഷ്യൻ നമ്മളിൽ ഒരാളായി ജീവിച്ചു. കേരളത്തിന്റെ നട്ടെല്ലായിരുന്നു ആ സാധു മനുഷ്യൻ. സത്യം എന്തെന്ന് പഠിപ്പിച്ചു, സത്യം മാത്രമേ ജയിക്കൂ എന്നും പഠിപ്പിച്ചു, ഭരണം എന്താണെന്ന് പഠിപ്പിച്ചു, എങ്ങനെ ഭരിക്കണമെന്ന് പഠിപ്പിച്ചു. മേഘങ്ങളെപ്പോലെ ഈ ഭൂമിയിൽ നിന്ന് മാഞ്ഞുപോയാലും കേരള ജനതയുടെ മനസ്സിൽ ഇന്നും അദ്ദേഹം നിത്യസൂര്യനായി വാഴും. ഈ പറഞ്ഞത് എൻ്റെ വാക്കുകളല്ല, അദ്ദേഹത്തെ ഒരുപാട് അടുത്തറിയാവുന്ന ആരോ ഒരാൾ അദ്ദേഹത്തെക്കുറിച്ച് എഴുതിയ വരികളാണിവ. തൻ്റെ തിരക്ക് പിടിച്ച ജീവിതത്തിന്റെ ഇടയിലും ജനങ്ങളുടെ ഇടയിലേക്ക് നേരിട്ടിറങ്ങിച്ചെന്ന് അവരുടെ വിഷമങ്ങളും പരാതികളും സങ്കടങ്ങളും വേദനകളും നേരിട്ടറിഞ്ഞ കേരളത്തിലെ ഒരേയൊരു മുഖ്യമന്ത്രി ശ്രീ Oommen chandy സാർ.
തന്റെ തിരക്കേറിയ ജനസേവനത്തിനിടയിൽ സമയം ലാഭിക്കാൻ ഭക്ഷണവും വിശ്രമവും വേണ്ടെന്ന് വെച്ച് ആൾക്കൂട്ടത്തെ ചുമലിലേറ്റിയ ഒരേയൊരു നേതാവ്. പുതുപ്പള്ളിയിലെ കുഞ്ഞുഞ്ഞിന്റെ കല്ലറ ഒരിക്കലും ശൂന്യമാകാറില്ല. അതിനു ചുറ്റും എപ്പോഴും ആളുകളുണ്ടായിരിക്കും. തങ്ങൾ വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ചെയ്ത ജനനായകനെ കാണുവാനും പ്രാർത്ഥിക്കുവാനും, അതുകൂടാതെ അദ്ദേഹത്തിന്റെ കല്ലറയുടെ മുന്നിൽ വെച്ചിരിക്കുന്ന ഫോട്ടോയോട് ചേർന്ന് നിന്ന് തങ്ങളുടെ ഒരു ഫോട്ടോ എടുക്കുവാനും. എന്തായാലും സ്നേഹത്തോടെ ഒന്ന് വിളിച്ചോട്ടെ, പ്രിയ കുഞ്ഞുഞ്ഞെ, അങ്ങേക്കൊരു കാര്യം ഓർത്ത് സമാധാനിക്കാം. ജീവിച്ചിരിക്കുമ്പോൾ തള്ളിപ്പറഞ്ഞവരും കുറ്റപ്പെടുത്തിയവരും അവഹേളിച്ചവരും വിമർശിച്ചവരും പീഡിപ്പിച്ചവരും ഇന്ന് അങ്ങയുടെ കബറിടത്തെങ്കിലേക്ക് ഓടിയെത്തുകയാണ്. ഒരുപക്ഷെ അവരും ഈ കബറിടത്തിന്റെ മുന്നിൽ വന്നു നിന്നുകൊണ്ട് പറയുന്നതും അതുതന്നെയായിരിക്കാം. ഈ മനുഷ്യൻ സത്യമായും നീതിമാനായിരുന്നു. പാവങ്ങളുടെ കുഞ്ഞുഞ്ഞിന്റെ കല്ലറയും സന്ദർശിച്ച് അവിടെ നിന്നും മടങ്ങി വരുന്ന വഴിക്ക് കണ്ട കാഴ്ച വളരെയേറെ അത്ഭുതം നിറഞ്ഞതായിരുന്നു. സമയം ഇപ്പോൾ ഏകദേശം 6:30 ആയിട്ടുണ്ട്. ഈ വൈകിയ വേളയിൽ പോലും അദ്ദേഹത്തെ കാണുവാൻ വേണ്ടി ആയിരങ്ങളാണ് പുതുപ്പള്ളിയുടെ മണ്ണിലേക്ക് ഓടിയെത്തിക്കൊണ്ടിരിക്കുന്നത്. കൂടെ നിന്ന് ചതിച്ചവരും പിന്നിൽ നിന്ന് കുത്തിയവരും വേദനിപ്പിച്ചവരും പരിഹസിച്ചവരുമെല്ലാം പുതുപ്പള്ളിയുടെ മണ്ണിൽ അദ്ദേഹത്തിന്റെ കബറിടത്തിന് മുന്നിൽ കയ്യും കൂപ്പി നിൽക്കുമ്പോൾ നമ്മുടെ ദൃശ്യം മലയാള സിനിമയിൽ പറയുന്നത് പോലെ തന്നെ ഒരുപക്ഷെ അവർക്കുള്ള ഏറ്റവും വലിയ ശിക്ഷ അതുതന്നെയായിരിക്കാം. അതുപോലെ തന്നെ ജനഹൃദയങ്ങളിൽ Oommen chandy ക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ അംഗീകാരവും.